ഫാസിസത്തിനെതിരായ, സംഘപരിവാര ഫാസിസത്തിനെതിരായ ആദ്യ പ്രതിരോധം ഓർമ്മയാണ്. അത് തഴച്ചു വളരുന്നത് ചരിത്രത്തെയും ചരിത്രബോധത്തെയും കുറിച്ചുള്ള സമകാലിക വിഷയങ്ങളെക്കുറിച്ചുമുള്ള മറവിയിൽ നിന്നാണ് ചരി ഫാസിസം, സംഘപരിവാര ഫാസിസം തഴച്ചു വളരുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായി നമ്മൾ പറയുകയാണെങ്കിൽ വിധിന്യായ രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ വരെ ഞെട്ടിയ ഒരു സംഭവ വികാസമുണ്ടായിരുന്നു. അത് എത്ര ആളുകൾക്കറിയാം, എത്ര മാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യുന്നു എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ പതിനെട്ട് ജനുവരി പന്ത്രണ്ടിന് ജസ്റ്റിസ് ചലമേശ്വർ, രഞ്ജൻ ഗൊഗോയ്, കുര്യൻ ജോസഫ്, അതേപോലെ മദൻ ബി ലോക്കർ, ഈ നാലാളുകൾ സുപ്രീം കോടതി ബെഞ്ചിലെ പ്രധാനപ്പെട്ട നാല് സീനിയർ ജഡ്ജസ്മാർ അന്ന് വലിയൊരു നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തെ പോലും ഞെട്ടിച്ച വലിയൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു.
രണ്ടായിരത്തി ജനുവരി.
പബ്ലിക് മീഡിയകൾക്ക് മുന്നിൽ വന്നുകൊണ്ട് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് അവർ ഉന്നയിച്ച ആരോപണങ്ങൾ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രക്കെതിരെയാണ്. അദ്ദേഹം ദീപക് മിശ്ര ചീഫ് ജസ്റ്റിസ്, അദ്ദേഹം ഈ നാ ബെഞ്ചിലുള്ള നാല് ആളുകളും പറയുന്ന പരാതി അല്ലെ, അദ്ദേഹം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് രാജ്യത്ര പ്രമാദമായ കേസുകൾ വരുമ്പോൾ അത് കൃത്യമായി തരംതിരിച്ച് കൊടുക്കേണ്ട അല്ലെങ്കിൽ കൃത്യമായി നിർണയിക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ട, മുതിർന്ന ജസ്റ്റിസ്മാർക്ക് കൊടുക്കേണ്ടതിന് പകരം തങ്ങൾക്കിഷ്ടം, ചീഫ് ജസ്റ്റിസിന് ഇഷ്ടമുള്ള ആളുകൾക്ക്, ചീഫ് ജസ്റ്റിസും അതേപോലെ പ്രധാനമന്ത്രിയും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കേസുകൾ തിരഞ്ഞ് തിരഞ്ഞ് മാറ്റി വെച്ച് കൊടുക്കുന്ന, മറ്റുള്ള ആളുകളിലേക്ക് വീതം വെച്ച് കൊടുക്കുന്ന ഒരു സ്വഭാവം, ഒരു ശീലം ദീപക് മിശ്രയിലുണ്ട് എന്നും അതോടൊപ്പം തന്നെ അവർ ഈ ഒരു അവസരത്തിൽ മറ്റൊരു ആരോപണവും കൂടി ഉന്നയിച്ചു. ജസ്റ്റിസ് ലോയുടെ മരണം, അമിത്ഷായുടെ കേസ്, വ്യാജ ഏറ്റുമുട്ടൽ കേസ് റീ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ട ജസ്റ്റിസ് ലോ അസ്വാഭാവികമായി മരണപ്പെട്ടതിൻ്റെ കൃത്യമായ അന്വേഷണവും ഈ അവസ അവസരത്തിൽ നടത്തണമെന്നുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണം രണ്ടായിരത്തി പ പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് നടത്തുകയുണ്ടായി. അപ്പം അതിന് ശേഷമാണ് നമ്മൾ ബാബരി മസ്ജിദ് വിധി വന്നത് കൂടി എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതായത് സംഘപരിവാരം ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക്, തങ്ങൾ ഇഷ്ടപ്പെടുന്ന കേസുകൾ തങ്ങൾക്കനുകൂലമായി വിധി പറയാൻ സാധ്യതയുള്ള ആളുകളിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ശീലം ചീഫ് ജസ്റ്റിസിനുണ്ട് എന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് ചീഫ് ജസ്റ്റിസ്, രണ്ടായിരത്തി പതിനേഴിലാണ് ഓഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു, നരേന്ദ്രമോദി ഗവൺമെൻറ്റാണ് ചീഫ് ജസ്റ്റിനെ ജസ്റ്റിസിനെ തങ്ങൾക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഇഷ്ടക്കാരൻ എന്ന രീതിയിലേക്ക് ആ പോസ്റ്റിലേക്ക് നിയമിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അദ്ദേഹം ഈ ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുകയുണ്ടായി. തങ്ങളെ ഉൾപ്പെടെയുള്ള ബെഞ്ചിലെ ആളുകൾ, സുപ്രീം കോടതി ബെഞ്ചിലെ ആളുകൾ നാളെ ഒരു ഇരുപത് വർഷം കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ ആത്മാവ് അല്ലെ അന്തസത്ത അല്ലെങ്കിൽ സത്യസന്ധതയും ഭരണകൂടത്തോടുള്ള കൂറും ഞങ്ങൾ വിറ്റു എന്ന് വരുന്ന തലമുറ പറയാതിരിക്കാൻ ഞങ്ങൾ ഇന്ന് പ്രതികരിക്കുന്നു എന്നുകൂടി അദ്ദേഹം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തി. അതിൻ്റെ ജസ്റ്റ് നമ്മൾ ആ ഒരു കൃത്യമായിട്ടുള്ള അന്നത്തെ ന്യൂസ് പേപ്പർ മലയാള മാധ്യമങ്ങളിലും ടെലഗ്രാഫ് ഉൾപ്പെടെയുള്ള ഒരുപാട് ദേശീയ ചാനലുകളിലും ഇന്റർനാഷണൽ അന്തർദേശീയ ചാനലുകളിലടക്കം വാർത്തയായി വന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ നീതിപീഠം എന്ന് പറയുന്നതിലെ സുപ്രീം കോടതി എന്ന് പറയുന്നത് അമേരിക്കയിലെയും യു കെയിലെയും വലിയൊരു കോടതി അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയേക്കാൾ വലിയൊരു സംവിധാനമാണ്. ഡോക്ടർ അംബേദ്കർ, ബാബാ സാഹിബ് അംബേദ്കർ ഭരണഘടനയിൽ അധിഷ്ഠിതമായി നീതി എത്രത്തോളം കൃത്യവും കണിശവുമായിരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ആ നീതിപീഠത്തെ സംഘപരിവാരം പത്ത് വർഷം കൊണ്ട് പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആറു വർഷം മുന്നേയുള്ള ഈ ഒരു ചരിത്രം പോലും മറന്നുകൊണ്ടാണ് ഇവിടെയുള്ള മുസ്ലിം സംഘടനകളും അതോടൊപ്പം തന്നെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളും അതിലുപരി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസ് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പങ്കെടുക്കുമെന്നായിരുന്നു തീരുമാനമെങ്കിൽ പിന്നീട് ആ ഡേറ്റ് മാത്രം കോൺഗ്രസിന് പ്രശ്നമായി മാറി. ജനുവരി ഇരുപത്തിരണ്ടിന് പങ്കെടുക്കില്ല, പകരം ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം പങ്കെടുക്കും എന്ന രീതിയിലേക്ക് കോൺഗ്രസ് നിലപാട് മാ മലക്കം മറിയേണ്ടി വരുന്ന, അതായത് സംഘപരിവാരം സൃഷ്ടിക്കുന്ന ആ ഒരു ആ ഒരു പൊതുബോധത്തിലേക്ക്, അല്ലെ സംഘപരിവാരം ഉയർത്തുന്ന ഹിന്ദുത്വത്തിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഹിന്ദുത്വമാണ് ഇന്ന് കോൺഗ്രസും പിന്തുടരുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒറിജിനൽ ഉള്ളപ്പോൾ ഡ്യൂപ്ലിക്കേറ്റിനെ ആരും തിരഞ്ഞെടുക്കില്ല എന്നുകൂടി കോൺഗ്രസ് ഈ ഒരവസരത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. അല്ലാത്ത പക്ഷം ഈ ഒരു രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ശേഷം ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ കോൺഗ്രസ് ദിനോസറിന്റെ ചരിത്രം പോലെ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരത് ജോഡോ യാത്രയൊക്കെ സംഘപരിവാരത്തിന്റെ ഉദ്ദേശശുദ്ധികളും അവരുടെ വെറുപ്പിന്റെ വിദ്വേഷമൊക്കെ ഉയർത്തിക്കാട്ടാനാണ് എന്ന് പറഞ്ഞിരുന്നതെങ്കിലും അത്തരത്തിൽ യാതൊരു സന്ദേശവും കോൺഗ്രസിന് നിലയിൽ തന്നെ ലഭിച്ചിട്ടില്ല എന്നുകൂടി നമുക്ക് ഈ ഒരു രാമക്ഷേത്ര ഉദ്ഘാടന വേളയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കോടതി വിധി എന്തായിരുന്നു ആ ഒരു അവസരത്തിൽ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന കോടതി വിധിയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രാമക്ഷേത്രം babarimasjid പൊളിച്ചെടുത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല.
ബാബരി മസ്ജിദ് പൊളിച്ചത് അങ്ങേയറ്റം തെറ്റാണ്, ക്രിമിനൽ കുറ്റമാണ് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ആദ്യം നമ്മൾ വായിക്കും, മൊത്തം വായിച്ചു പോവുകയാണെങ്കിൽ ഇത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ. എന്നാൽ അതിൻ്റെ അവസാന ഘട്ടം പാരഗ്രാഫ് പൂർത്തിയാവുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ എങ്കിലും നിലവിലെ സാഹചര്യവും സംഘപരിവാരത്തിൻ്റെ ഞങ്ങളിലുള്ള സ്വാധീനവും കാരണം ബാബരി മസ്ജിദിന് അനുകൂലമായി വിധി പറയാതെ ഞങ്ങൾക്ക് നിർവാഹമില്ല. അഥവാ നേരത്തെ ജസ്റ്റിസ് ചലമേശ്വർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതുപോലെ ജസ്റ്റിസ് ലോ അടക്കമുള്ള ആളുകൾ അമിത്ഷായുടെ വ്യാജ കേസ് റീ ഓപ്പൺ ചെയ്തതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടതുപോലെ നാളെ ഒരുപക്ഷെ ഞങ്ങളും കൊല്ലപ്പെട്ടേക്കാം എന്നൊരു ഭയത്തിലായിരിക്കണം ഒരുപക്ഷെ ഈ രീതിയിലുള്ള വിധി ഉണ്ടായിരുന്നത്. അന്ന് നമ്മൾ മറ്റൊരു കാര്യവും കൂടി ഓർക്കേണ്ടതുണ്ട്. അതായത് ബാബരി മസ്ജിദ് വി വിധി വരുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സുപ്രീം കോടതി ജഡ്ജിമാരെ രഹസ്യമായി സന്ദർശിക്കുന്ന ഒരു സാഹചര്യവും അന്ന് ഉണ്ടായി. അന്ന് പ്രമുഖ കുറേ മാധ്യമങ്ങൾ ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ എന്തിനാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ജഡ്ജിമാരെ വിധി പ്രസ്താവിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുന്നേ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്നുകൂടി ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വിധി പ്രസ്താവനത്തിൽ വളരെ സങ്കീർണമായ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലേക്ക് വിധി പ്രസ്താവിക്കാൻ ഒരുപക്ഷെ നിർബ നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ജസ്റ്റിസുമാർ ഈ ഒരു വിധിയുടെ കാലയളവിൽ ഉണ്ടായിരുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ജഡ്ജി ഒഴികെ രഞ്ജൻ ഗൊഗോയ് അദ്ദേഹം ഇതിനകത്തുണ്ടായിരുന്നു, എസ് എ ബോബ്ഡെ ഉണ്ടായിരുന്നു, അശോക് ഭൂഷൺ ഉണ്ടായിരുന്നു, ചന്ദ്രചൂഡ് ഉണ്ടായിരുന്നു, എസ് അബ്ദുൽ നാസർ ഉണ്ടായിരുന്നു, അബ്ദുൽ നസീർ ഉണ്ടായിരുന്നു. ഈ അഞ്ച് ജഡ്ജിമാരായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ആ ഒരു വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് പോലും ഇവർക്കിടയിൽ നല്ല രീതിയിലുള്ള തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കേണ്ടത്. ഇത്രയും വിവാദമായിട്ടുള്ള പ്രത്യക്ഷത്തിൽ ഒരു ആറ് ഏഴ് വർഷത്തെ ചരിത്രം പോലും പരിശോധിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം വിവേചനവും സംഘപരിവാരത്തിൻ്റെ അമിതമായ താല്പര്യവും സ്വാധീനവും കാരണമാണ് ബാബരി മസ്ജിദിന് പ്രതികൂലമായ വിധി സമ്പാദിച്ചെടുത്തത് എന്ന ചരിത്രം കണ്ണിൻ മുന്നിൽ തന്നെ തെളിഞ്ഞു നിൽക്കെയാണ് ചില ആളുകൾ കോടതി വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്നത്.
ഇരിക്കുന്ന ആളുകൾ, സമുദായത്തിലെ ചില നേതാക്കൾ, എല്ലാ നേതാക്കളുമില്ല, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിലുള്ള ഒരുപാട് നേതാക്കളാണ് ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവരുന്നത്. അത്തരത്തിലുള്ള ആളുകൾ സ്വന്തം അണികൾക്കും ന്യായീകരിക്കാനുള്ള ക്യാപ്സൂളുകൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേതാക്കൾ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ ആർ എസ് എസ് മുസ്ലിം സംഘടനകളിൽ പോലും അവർ അവരുടെ പൊതുബോധം ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോടതി വിധി പുറപ്പെടുവിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതില് രാമക്ഷേത്രത്തിന് അനുകൂലമായിട്ട് ബാബരി മസ്ജിദിന് പ്രതികൂലമായി വിധിയുണ്ടാക്കുന്ന ആ ഒരു സമയത്ത് പോലും കൃത്യമായി മുസ്ലിം സമൂഹത്തിൽ നിന്നും ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നും അതിലുപരി ജനാധിപത്യ വിശ്വാസികളിൽ നിന്നും എതിർപ്പുണ്ടാവാൻ പാടില്ല എന്നൊരു കൃത്യമായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ വിധി വരുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ പത്ര സോഷ്യൽ മാധ്യമങ്ങളിൽ കോടതി വിധിക്കെതിരെ പ്രസ്താവനകളിലെ കോടതി വിധിയെ എന്ത് തന്നെയായാലും അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില സോഫ്റ്റ് കോർണറൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാരത്തെ മൃദുലവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഘപരിവാര പ്രത്യയശാസ്ത്രം ജനങ്ങളിടയിലേക്ക് മയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നേയും അതേ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുസ്ലിം സമൂഹത്തിലും അതോടൊപ്പം തന്നെ ജനാധിപത്യ മതേതര രാഷ്ട്രീയ പാർട്ടികളിലും രാമക്ഷേത്രം നിർമ്മിക്കണം, ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ, രണ്ടായിരം മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും അതോടൊപ്പം തന്നെ രണ്ടായിരം വീടുകളോളം തകർക്കപ്പെട്ടുകൊണ്ടാണ് ഒരു പള്ളി പൊളിച്ചിട്ട് ക്ഷേത്രം പണിയുന്നത് എന്ന് നമ്മൾ ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടത്. ഈ ഒരു ചരിത്രത്തിന്റെ യാതൊരു പിൻബലവുമില്ലാത്ത രാമക്ഷേത്രഭൂമി രാമജന്മഭൂമി എന്ന് കാലങ്ങളായിട്ട് വർഷങ്ങളോളം പഴക്കമുള്ള സംഘപരിവാരം നിരന്തരം നുണ ആവർത്തിച്ചുകൊണ്ട് ആ നുണയെ ഒരു ഗീബൽസ്യൻ തന്ത്രത്തെ, ഒരു അസത്യം നൂറ് തവണ ആവർത്തിച്ച് സത്യമാക്കാനുള്ള ഗീബൽസ്യൻ തന്ത്രം ഇന്ന് ഫലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുസ്ലിം സംഘടനകളിലെ ചില ആളുകൾ പോലും ഹിന്ദുക്കളുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യമെന്ന് പോലും പറയേണ്ടി വരുന്നത്. ഇവിടെയുള്ള സിനിമാ താരങ്ങളും മറ്റുള്ള ആളുകളും അക്ഷയദാൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആർ എസ് എസിൻ്റെ ഉൽ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പങ്കെടുക്കുന്നത് നിഷ്പക്ഷരായതുകൊണ്ടോ അല്ലെങ്കിൽ ചരിത്രബോധമില്ലാത്തവരോ ആയതുകൊണ്ടല്ല. ചരിത്രബോധം ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴ് വർഷത്തെ നിയമ പോരാട്ടത്തിൽ സംഘപരിവാരം നടത്തിയിരിക്കുന്ന കൈകടത്തലുകൾ മാത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം നീതിയുക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനായി നമ്മളിവിടെ വളരെ അസന്നിഗ്ധമായി ഓർക്കേണ്ട ഒരു മറ്റൊരു കാര്യമുണ്ട്. ബാബരി മസ്ജിദിനെ നാം ഒരു മറവിയിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അത് അതിലുപരി ഒരുപാട് ബാബരി മസ്ജിദുകൾ ആവർത്തിക്കപ്പെടും എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.
സംഘപരിവാരം ഒരു ബാബരി മസ്ജിദിൽ അവസാനിപ്പിക്കില്ല എന്നുകൂടി ചരിത്രവും അവരുടെ നിലവിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളും നിലവിൽ ഓരോ പള്ളികൾക്കെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വാദപ്രതിവാദങ്ങളും നിയമ പോരാട്ടങ്ങളും കണ്ടാൽ നമുക്ക് സാ മനസ്സിലാക്കാൻ സാധിക്കും. ഗ്യാൻവാപി മസ്ജിദിനെതിരെ അവർ നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അനുകൂലമായ വിധി സമ്പാദിച്ചു. അതേപോലെ ഈദ്ഗാഹ് പള്ളി, ഷാഫി മസ്ജിദ്, ചരിത്ര സ്മാരകങ്ങൾ പോലും തേജോ മഹൽ, താജ്മഹൽ തേജോ മഹലാണെന്ന് പറഞ്ഞുകൊണ്ട് കുത്തബ് മിനാറിനെതിരെ അവർ അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന ചരിത്ര സ്മാരകങ്ങളെ മൊത്തം തച്ചു തകർക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് സംഘപരിവാരത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം അവസരത്തിൽ വിട്ടുകൊടുത്ത് കീഴടങ്ങിക്കൊണ്ടുകൊണ്ട് സായുജ്യമടയേണ്ടതല്ല. പകരം പൊളിച്ച ബാബരി മസ്ജിദിനെ ഓർമ്മിപ്പിക്കുകയും മറ്റ് ബാബരി മസ്ജിദുകൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും വേണ്ടിയും ചരിത്രം ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയും സംഘപരിവാരത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് നിരന്തരം പ്രവർത്തിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ് വേണ്ടത്.